അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ജിന്റോ ചേട്ടനും അതേപോലെ തന്നെ sreethu കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ജിന്റോ ചേട്ടന് മെഡിസിൻ കൊടുക്കുകയാണ് sreethu. ആ സമയത്ത് ശ്രീതുനോട് ജിന്റോ ചേട്ടൻ പറയുന്നുണ്ട്, എൻ്റെ കൈയെല്ലാം നാശമായി, പണിയെടുത്ത് പണിയെടുത്ത് മടുത്തു എന്ന്. ആ ഇന്നും കൂടി എടുത്താൽ പോരെ, കഴിഞ്ഞില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ ഷിഫ്റ്റായിട്ട് എടുക്കുക, നിങ്ങൾ നിങ്ങളുടെ ടീമിലെ മെമ്പേഴ്സിനോടൊക്കെ പറ, അവരെയും കൊണ്ട് ചെയ്യിപ്പിക്കും. ജിന്റോ ചേട്ടൻ ഒറ്റയ്ക്ക് തന്നെ ജോലി ചെയ്യേണ്ട ഒരാവശ്യവും ഇല്ലെന്ന് നമ്മുടെ sreethu പറയുന്നുണ്ട്. ആ ജാസ്മിനോടൊന്ന് ഈ കിച്ചണിൻ്റെ ആ ഇവിടെ ഒന്ന് തുടയ്ക്കാൻ ഞാൻ പറഞ്ഞപ്പോഴേക്കും ഗബ്രിക്ക് വയ്യാന്നും പറഞ്ഞ് ഗബ്രീൻ്റെ പുറകെ ഓടുന്നുണ്ട്. ആ എല്ലാവർക്കും ഇവിടെ പണിയെടുക്കാൻ വേണ്ടി വന്നതാണ്, അതൊന്ന് പറയണമെന്ന് പറയുന്നുണ്ട്. നമ്മുടെ sreethu അപ്പോഴേക്കും തന്നെ പറയാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പുറത്തേക്ക് പോകുന്നുണ്ട്. നമ്മുടെ ജാസ്മിനാണെങ്കിൽ ബാത്റൂമിൻ്റെ പുറത്ത് കാവലിക്കാണ്. ഗബ്രിക്ക് പെട്ടെന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഛർദ്ദിക്കാൻ വേണ്ടി വന്നു. ഗബ്രി പുറ ഗബ്രി ഓടി, ഗബ്രീൻ്റെ പുറകെ നമ്മുടെ ജാസ്മിൻ ഓടി. ഗബ്രി വാതിലടയ്ക്കുന്നു, ബാത്റൂമിൽ കയറി. അതിനുശേഷം ജാസ്മിൻ പുറത്ത് നിൽക്കുന്നു. ജാസ്മിൻ ചോദിക്കുന്നു, ഗബ്രി ഞാനും കൂടെ കയറി വരണോ? ഗബ്രി ഒരു പ്രതികരണവും ചെയ്യുന്നില്ല. നമ്മുടെ ജാസ്മിൻ പുറത്ത് തന്നെ കാവൽ നിൽക്കുന്നു, ഒരു പണിയും ചെയ്യാതെ.